വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് വ്യാപാരി ദിനം ആചരിച്ചു. വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരി ദിനാചരണത്തിൽ വൈസ് പ്രസിഡന്റ് ബിനു വാഴത്തോട്ടം പതാക ഉയർത്തി.
വ്യാപാരി ഐക്യം, വ്യവസായ ഐക്യം. ആഗസ്റ്റ് 9 വ്യാപാരി ദിനം. ആഗസ്റ്റ് 9 വ്യാപാരി ദിനം.
സമ്മേളനത്തിൽ പ്രസിഡന്റ് ജിജി ഏളൂർ അധ്യക്ഷത വഹിച്ചു. ജോർജ് കുട്ടി ഏലിയാസ്, ജോസ് കാരക്കൊമ്പിൽ, ജോസ് വർഗീസ്, പി ഒ പൗലോസ്, സുനിൽ മിത്ര, ബിജു കൊച്ചാടത്തിൽ, വിനു മഞ്ഞയിൽ, മനോജ് അവരപ്പാട്ട്, ഷാജി നാടുകാണി, റജീന ജോജോ, സിജി സജ്ജി, ലിയ രഞ്ജി, സി എ ജെസ്സി തുടങ്ങിയവർ പങ്കെടുത്തു.
ദേശീയ വ്യാപാരി ദിനം ആഗസ്റ്റ് 9 നമ്മളെല്ലാ വർഷവും സമുചിതമായി ആഘോഷിക്കുന്നു. വ്യാപാരികളുടെ ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എങ്ങനെയൊക്കെയാണെന്ന് ഈ ലോകത്തെ വിളിച്ചറിയിക്കുന്നതിന് ലോക ദിനത്തിൽ, ലോക വ്യാപാര ദിനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ആഗസ്റ്റ് 9 വ്യാപാരി ദിനം സമുചിതമായി ആഘോഷിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ വലിയ വലിയ പ്രസ്ഥാനങ്ങളിലേക്ക് മാറുന്ന ഏറ്റവും വലിയൊരു മാനദണ്ഡമാണ് വ്യാപാരി എന്ന് പറയുന്ന ചെറുകിട വ്യാപാരികൾ. കാരണം ചെറിയവരെ അറിയാം, വലിയവരെ അറിയാം. എല്ലാ പ്രദേശങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഓടി നടക്കുന്ന ഈ വ്യാപാര മേഖല തകർന്നു പോകുന്ന ഈ സമയത്ത് എന്തിനേയും നേരിടാൻ തയ്യാറായി തന്നെ മുണ്ട് മുറുക്കി കുത്തിക്കൊടുത്തുകൊണ്ട് നമ്മൾ ഈ സംഘടനയെ സ്നേഹിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്നവരെ സഹായത്തിന് വേണ്ടിയിട്ട് നമ്മൾ പടപൊരുതുകയാണ്.
GTV News, Keerampara.